Hello everyone, good morning, happy morning. അപ്പം ഇന്നത്തെ ഒരു മോർണിംഗ് ക്ലാസ് നിങ്ങൾക്ക് മെഡിറ്റേഷനൊക്കെ ശേഷം ലഭിക്കുന്നൊരു ക്ലാസ്സാണ്. അപ്പം ഇത് നമുക്ക് ഏർലി മോർണിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ലഭിച്ചിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണിത്. അപ്പം എന്താണ് എല്ലാ ദിവസവും നമ്മൾ മോർണിംഗ് മെഡിറ്റേഷന് ശേഷം മോർണിംഗ് ക്ലാസ്സും പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് പോസിറ്റീവോടുകൂടി അന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യുകയാണല്ലേ. അപ്പം നിങ്ങൾക്ക് എന്നെ കണ്ടു നിൽക്കുന്ന എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. രാവിലെ ഏർലി മോർണിംഗ് ആണ്, 5:30-ക്ക് നമ്മൾ മെഡിറ്റേഷൻ തുടങ്ങും. അത് കഴിഞ്ഞിട്ട് ഗ്രാറ്റിറ്റ്യൂഡും മെഡിറ്റേഷനും മോർണിംഗ് ക്ലാസ്സൊക്കെ ആയിട്ട് ഒരു 6:30 ആകുമ്പോഴത്തേനും വൈൻഡപ്പ് ചെയ്യുന്ന ഒരു മോഡാണ്. 1 അവർ നമുക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്നൊരു ടൈമാണ്, നമ്മളെ അപ്ഡേഷന് വേണ്ടിയിട്ട്, നമ്മളെ ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ. അപ്പം ഇന്നത്തെ ഒരു ക്ലാസ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളെ ഗ്രൂപ്പുകളിലായിക്കോട്ടെ പല കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇനീഷ്യേറ്റീവ് എടുക്കും, പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് കൊണ്ടുപോവില്ല. പലപ്പോഴും നമുക്കെല്ലാവർക്കും സംഭവിക്കുന്നതാണിത്. ഭയങ്കര ആഗ്രഹം ഉണ്ടാവും, ഭയങ്കര ഡിസയറൊക്കെ ആയിരിക്കും, ഇതെന്താണ് കണ്ടിന്യൂ ചെയ്ത് പോവണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, കുറേ കാര്യങ്ങൾ ചെയ്യണം, മാം പറയുന്ന പോലെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ പലപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഈ ആക്ടിവിറ്റീസിനെ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു ഹ്യൂമൻ ബീയിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ കൺസിസ്റ്റൻ്റ് ആവുക, റെസ്പോൺസിബിൾ ആവുക, അക്കൗണ്ടബിൾ ആവുക, ഇതുവരെ ഇല്ലാത്ത ഒരു ശീലം, ഇതുവരെ പല്ല് തേക്കാത്ത ഒരാളോട് നാളെ മുതൽ കൃത്യമായിട്ട് എന്നും പല്ല് തേക്കണമെന്ന് പറയുമ്പം അയാൾക്ക് കുറച്ച് ടഫായിരിക്കും. ഒരു ദിവസം തേക്കും, 2 ദിവസം ഉഫ് ഇതിനൊക്കെ ഭേദം പല്ല് തേക്കാത്തന്നൊക്കെ പറയും. അല്ലെങ്കിൽ എന്താ 2-3 ദിവസം ആരെങ്കിലും പുഷ് ചെയ്ത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ആരും പുഷ് ചെയ്യാനില്ലെങ്കിൽ അയാൾ ഓട്ടോമാറ്റിക്കലി പല്ല് തേക്കാതിരിക്കും. ഇതൊരു ശീലമാണ്. അയാളുടെ ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് കൊണ്ട് നടന്ന കുറച്ച് ശീലങ്ങളാണ്. നമ്മളായിക്കോട്ടെ, നമ്മളെ ലൈഫിൽ നമ്മൾ കൊണ്ടുവരുന്ന കുറച്ച് ശീലങ്ങൾ, ആ ശീലങ്ങൾ ഓൾറെഡി സ്റ്റേബിളായി ഒരു കംഫർട്ടായി നമ്മളിങ്ങനെ യാത്ര ചെയ്യാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് പറയാണ് ഇങ്ങനെ ചെയ്താൽ ഇത്രയും ബെനഫിറ്റ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഓക്കെ it's okay ആണോ, എങ്കിൽ ഞാൻ നാളെ മുതൽ ചെയ്യും, എനിക്ക് എന്തായാലും ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ 1, 2, 3, മാക്സിമം 4, അത് കഴിഞ്ഞ് അവിടെ ഫ്ലോപ്പ് ആവുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നറിയോ? ശരിക്കും നമ്മൾ ഒരു ജീവിതത്തിലേക്ക് പുതിയൊരു കാര്യം ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു പുതിയൊരു സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ലൈഫിലൊരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളെ ശരീരം ഇതിനെ അനുവദിക്കൊന്നുമില്ല. ഓൾറെഡി നമ്മളെ ശരീരത്തിന് കുറച്ച് നേച്ചറുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മൈൻഡ് കൊണ്ട് നമ്മൾ ഭയങ്കര സെറ്റാക്കിയിട്ടുണ്ടെങ്കിലും ബോഡിയും അതിലേക്ക് അലൈൻ ചെയ്ത് രണ്ടുപേരും തമ്മിലുള്ള ഒരു രമ്യതയിലെത്തണം. നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഓ അതൊന്നും നടക്കാൻ പോകുന്നില്ല, 2 ദിവസം ഉണ്ടാവും. നമ്മൾ ഭയങ്കരമായിട്ട് ഡിസിഷനൊക്കെ എടുക്കുന്ന സമയത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറയും ഓ 2 ദിവസം ഉണ്ടാവും, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം തന്നെ ഓട്ടോമാറ്റിക് റിപ്ലൈ വരുന്നുണ്ടാവും. നിങ്ങൾ ഇതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് അറിയാതെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു റിപ്ലൈ വരില്ലേ?
ഓ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ചിന്തിച്ചോളുക, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതേസമയം നിങ്ങൾ ഇന്നർ ടോക്കും നിങ്ങൾ ഔട്ട്സൈഡ് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും നിങ്ങൾ എടുക്കുന്ന ഡിസിഷനും എല്ലാം ഒരേ രീതിയിലായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിനോ റിസൾട്ട് കൊണ്ടുവരാൻ പറ്റൂ. അല്ലാതെ ഔട്ട്സൈഡ് ഒന്ന്, നിങ്ങൾ ചെയ്യുന്നത് വേറൊന്ന്, നിങ്ങളെ സെൽഫ് ടോക്ക് വേറൊന്ന്, ഇത് മൂന്നും മൂന്ന് രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയില്ല, നിങ്ങളൊരു കൺഫ്യൂസ്ഡ് മൈൻഡ് സെറ്റിലായിരിക്കും. ഈ കൺഫ്യൂസ്ഡ് മൈൻഡ് സെറ്റിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവർക്ക് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്, ഭയങ്കര ടാസ്ക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ കൺഫ്യൂസ്ഡ് മൈൻഡ് സെറ്റിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യം മാറ്റേണ്ടത്. ആ കൺഫ്യൂസ്ഡ് മൈൻഡ് സെറ്റിൽ നിന്നുമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു കാര്യം ചെയ്താൽ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം റിസൾട്ട് വരൂല. സഡൻ റിസൾട്ടിനെ പ്രതീക്ഷിച്ചായിരിക്കരുത്. നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്ത് കറക്റ്റായിട്ട് ഫുള്ളി അലൈൻ ചെയ്ത് ഒന്നും പ്രതീക്ഷിക്കാതെ അൺകണ്ടീഷണലി ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 1 മന്തോ അല്ലെങ്കിൽ ഒരു 3 മന്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഭയങ്കര ഗ്രോത്ത് ഉണ്ടാവും. കാരണം ഏതൊരു സക്സസിൻ്റെയും ഏതൊരു വിജയത്തിൻ്റെയും പിന്നിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന നമ്മളെ ഹാബിറ്റിന് ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മൾ ബിഹേവ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളെ ലൈഫിലുള്ള നമ്മളെ ഹാബിറ്റുകൾ ഇത് ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. സ്വാധീനിക്കുക മീൻസ് നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റിയും നമ്മളെ ഗ്രോത്തിനെയും നമ്മൾ ചെയ്യുന്ന നമ്മളെ സ്വപ്നത്തിലേക്ക് നമ്മൾ ചെയ്യുന്ന ആക്ഷൻസിനെയും ഒക്കെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നും 9 മണിക്ക് ഓഫീസിലെത്താൻ കഴിയാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കറക്റ്റ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആദ്യം വരും, പിന്നെ വരും, 3 ദിവസം വരും, 4 ദിവസം വരും, എന്നാലും ഇയാൾ തദേവ. ഞാൻ ആദ്യം അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓഫീസിൽ വരാൻ കഴിയാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഓൾറെഡി കൺസിസ്റ്റൻസി ഇല്ല. അയാളുടെ ലൈഫിൽ ഒരിക്കലും അയാൾ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ആക്ഷൻ എടുത്തിട്ടില്ല. പുതിയൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ അപ്ലൈ ചെയ്ത് അയാളെ മനസ്സും ശരീരവും ഭയങ്കര ടാസ്ക് ആയിരിക്കും. അയാൾക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും, ഭയങ്കര ടെൻഷനായിരിക്കും, ഫീലിംഗ് ആയിരിക്കും, ക്വിറ്റ് ചെയ്ത് പോയാലോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് വൺസ് നിങ്ങളെ ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊണ്ടുവന്നാൽ പിന്നെ നിങ്ങൾ ഓക്കെ ആയി. ആ അപ്ലൈ ചെയ്ത് കൊണ്ടുവരാൻ നമ്മൾ സ്വയമേവ നമ്മളെ ശരീരത്തോട് യുദ്ധം ചെയ്യണം. ഒരു എന്താണ് ബേണിങ് ഡിസയർ ആദ്യം കൊണ്ടുവരിക. ഇത് എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇത് കാരണം എൻ്റെ ലൈഫിൽ എനിക്ക് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ ഓപ്പർച്യൂണിറ്റികൾ എനിക്ക് മിസ്സാവുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ ഗ്രോത്തിന് ഇത് ഭയങ്കരമായിട്ട് തടസ്സം നിൽക്കുന്നുണ്ട്. 9 to 5 office work consistent ആയിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് കുറേ പ്രൊഡക്റ്റീവ് ടൈമുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമുണ്ട്. അതേസമയം ഇയാൾ 9 9 o'clock punch ചെയ്യേണ്ടതിന് പകരം ഒരു 9:15, 9:30, അറ്റ്ലീസ്റ്റ് 9:10 ആയാൽ പോലും അയാൾ ഫസ്റ്റ് കാണുന്ന മുഖം കോർഡിനേറ്ററെ കാണണം, അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ പ്രിൻസിപ്പളിനെ കണ്ടുവരും, അല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് EDനെ കാണേണ്ടി വരും, MDനെ കാണേണ്ടി വരും. ആ ഒരു പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ഓൾറെഡി 9 മണിക്ക് എത്താത്ത റിഗ്രറ്റുമായിട്ടായിരിക്കും വരുന്നത്. ഒരു പെയിനോ അല്ലെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. അതിന് കൂടെ ഇവരെ ടോക്കും കൂടെ ആകുമ്പോൾ സ്വാഹ, അന്നത്തെ ദിവസത്തെ ആ ഒരു പ്രൊഡക്ടിവിറ്റിയെ നമ്മളത് അവിടെ തന്നെ പോയി, അവിടെ തന്നെ നമ്മളത് പകുതി ലോസായി പോയി. ഇനി ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് നമ്മൾ വർക്കിലേക്ക് ഇറങ്ങുന്നത്. വർക്കിലേക്ക് ഇറങ്ങുമ്പോൾ പലപ്പോഴും നമുക്ക് ഇത്രയും പ്രൊഡക്റ്റീവ് ആവാൻ പറ്റില്ല. കാരണം ഓൾറെഡി നമ്മളെ മൈൻഡും കാര്യങ്ങളൊക്കെ ലോസായി പോയി. ഇത്തരം കുറേ നിരന്തരം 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 ഇങ്ങനത്തെ ഒരു പിന്നെ ഫീലിങ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമ്മളെ ലൈഫിൽ ഉണ്ടായിട്ടും ചേഞ്ച് ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്തവൻ അവൻ ഗ്രോത്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്തവനാണ്. അല്ലെങ്കിൽ പല നെഗറ്റീവ് ഇഷ്യൂസും അവിടെ ഡംപ് ചെയ്ത് കിടക്കുന്നത് കൊണ്ടോ ചേഞ്ച് ചെയ്യാൻ സമ്മതിക്കാത്ത വിധം ഹോൾഡ് ചെയ്യുന്ന ഒരു ഇമോഷനോ അവനെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങളാവശ്യം. ഐഡൻറ്റിഫൈ ചെയ്യണം, ആ ഒരു ഇമോഷൻ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. അല്ലെങ്കിൽ ഇതിന് എൻ്റെ ഗ്രോത്തിന് തടസ്സം നിൽക്കുന്ന ഇതെന്താണോ അതിനെ നീക്കം ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ്. Then consistent ആയിട്ട് ആക്ഷൻ എടുക്കണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുക. ആദ്യം ആ ബേണിംഗ് ഡിസയറോട് കൂടി തീരുമാനിക്കുക. തീരുമാനിച്ചതിന് ശേഷം അതിന് അക്കൗണ്ടബിൾ ആയിട്ട് നിങ്ങൾ ഒരാളെ ഏൽപ്പിക്കുക. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റയടിക്ക് കൺസിസ്റ്റൻ്റ് ആവാൻ പറ്റില്ല. ഒരു മെൻറ്ററെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള നിങ്ങളെ അമ്മേനോട് പറയാം, അമ്മ കറക്റ്റ് എന്നതാക്കണം, അതിന് അമ്മേനെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ ഓഫർ ചെയ്യേ, അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിയോ ഫ്രണ്ട്സിൽ ആരെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റർ ആര് വേണമെങ്കിലും ഇതിനെ നിർത്താം. എന്നിട്ട് ഇതിനൊരു ആക്ഷൻ എടുപ്പിക്കാൻ തക്കവണ്ണം അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിനെ ഏൽപ്പിക്കുകയും നിങ്ങൾ സെൽഫായിട്ട് അക്കൗണ്ടബിൾ ആകുകയും അത് ചെയ്യൽ എനിക്ക് നിർബന്ധമാണെന്നുള്ള തീരുമാനമെടുത്ത് അതുകൊണ്ടുള്ള അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ള പൂർണ്ണ ബോധ്യം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ആദ്യം വേണ്ടത് ഇത് അവെയർ ആവുക എന്നുള്ളതും, രണ്ടാമത് നിങ്ങൾക്കിത് മാറ്റണം എന്നുള്ളൊരു ബേണിംഗ് ഡിസയർ ഉണ്ടാവുക എന്നുള്ളതും. Then നിങ്ങൾക്ക് അക്കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിനെ നിർത്താം, അതെന്തൊക്കെ ചെയ്യണമെന്നും അത് കൊണ്ടുള്ള അച്ചീവ്മെൻറ്റ്സ് എന്താണെന്നും മനസ്സിലാക്കാം. അങ്ങനെ പോകുന്ന സമയത്ത് കൃത്യമായിട്ട് അങ്ങനെ തന്നെ നിങ്ങൾ ആക്ഷൻ എടുത്ത് പോവുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ചേഞ്ച് നിങ്ങളെ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. നമ്മൾ പലപ്പോഴും ഒരു സെൽഫ് ഫോർഗിവ്നെസ്സിൻ്റെ അല്ലെങ്കിൽ സെൽഫ് ലവിൻ്റെ ഒക്കെ പുറത്തായിരിക്കും നമ്മൾ പലപ്പോഴും ലാഗ് ആവുന്നത്. പക്ഷേ അതിന് കൂട്ടാനുള്ള ആക്ടിവിറ്റി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വയമേവ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കുക. സെൽഫ് ലവിൻ്റെ സെൽഫ് ഫോർഗിവ്നെസ് ഒക്കെ നമ്മളെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇതിന് കറക്റ്റ് നിങ്ങൾ ട്രാക്ക് ചെയ്യണം. ഓരോ ദിവസം ചെയ്യുന്ന ട്രാക്ക്, ഞാൻ ഇന്ന് ചെയ്തോ, tick, wow great, self appreciation നൽകുക, വാവ് ഗ്രേറ്റ്, ഞാൻ ഇന്ന് 9 o'clock ഓഫീസിലെത്തി, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഏർലി മോർണിംഗ് എഴുന്നേറ്റ്, thank you, wow.
കൺഗ്രാറ്റുലേഷൻ ഷംന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ ആ ഒരു സെലിബ്രേഷൻ ആഘോഷിക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പ് അന്ന് നമ്മൾ ആദ്യം ഒരു പ്ലാൻ തയ്യാറാക്കുമല്ലോ, ആക്ഷൻ പ്ലാൻ. അതുപോലെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നടന്നാൽ നമ്മൾ സെൽഫ് അപ്രിസിയേഷൻ നൽകുക. എൻ്റെ ജീവിതത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്നുള്ള ഒരു ബോധ്യവും എന്ന് സെൽഫ് ടോക്ക് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു. എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള അഫോർമേഷനെ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾ സെൽഫ് ടോക്കായിട്ട് ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക. എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സംഭവത്തിൽ നിന്നും നിങ്ങളെ തന്നെ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി ഏൽപ്പിക്കാൻ പറ്റും. അങ്ങനെ സ്വയം റെസ്പോൺസിബിളും സ്വയം അക്കൗണ്ടബിളും ആവാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യണം. ഈ രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കണം. 4 മണിക്ക് എഴുന്നേൽക്കണമെങ്കിൽ നിങ്ങൾ അവിടെ ഒരു ആക്ഷൻ പ്ലാൻ എന്താണ്? ഒന്നുകിൽ നിങ്ങൾ 4 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളെ കൊണ്ട് നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ ഉത്തരവാദിത്തം ഏൽപ്പിക്കണം. എന്നിരുന്നാലും അയാൾ ഉറങ്ങിപ്പോവാൻ സാധ്യതയുണ്ടല്ലോ. അങ്ങനെയുള്ള നിങ്ങൾ അലാറം വെക്കുക. ഒന്നോ രണ്ടോ മൂന്നോ ടൈം സോണായിട്ട്, അല്ലെ പല ഡിവൈസിൽ നിന്നും നിങ്ങൾ അലാറം സെറ്റ് ചെയ്തിട്ട് പിന്നെ നിങ്ങളെ മൈൻഡ് കൊണ്ട് ആ ഓൾറെഡി നിങ്ങളെ മൈൻഡിൽ സെറ്റായിരിക്കും ഞാൻ ഇത്ര മണിക്കാണ് എഴുന്നേൽക്കുക എന്നുള്ള ഹാബിറ്റ് സെറ്റായിരിക്കും. പക്ഷെ മൈൻഡിനെയും കൂടി അവെയർ ആക്കണം. നിങ്ങൾ കറക്റ്റ് ഒന്ന് എന്താണ് കണ്ണടച്ചുകൊണ്ട് നാളെ എനിക്ക് 4 മണിക്ക് ഉണരണം, ഞാൻ നാളെ 4 മണിക്ക് ഉണരും, ഞാൻ നാളെ 4 മണിക്ക് ഉണരും എന്നുള്ളൊരു കറക്റ്റ് മൈൻഡ് സെറ്റും കൂടെ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഒരു ഇമോഷനും നേരത്തെ ഉണർന്ന് നിങ്ങൾ ചെയ്യേണ്ട ആക്ടിവിറ്റിയും ഒക്കെ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് കാണണം. 4 മണിക്ക് എഴുന്നേറ്റിട്ട് ഒരു കാര്യവുമില്ല, വെറുതെ ഇരിക്കുക എന്നുണ്ടെങ്കിൽ എങ്കിൽ ഞാൻ കിടന്നുറങ്ങുന്ന എഴുന്നേൽക്കും, 4 മണിക്ക് എഴുന്നേൽക്കും, വീണ്ടും പുതപ്പ് മൂടി പൊതിച്ചായിട്ട് അവിടെ കിടക്കും. അങ്ങനെയല്ലല്ലോ വേണ്ടത്. 4 മണിക്ക് എഴുന്നേറ്റിട്ട് ഞാൻ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യും എന്നുള്ള കൃത്യമായ ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്തിനെന്നുള്ളൊരു ബോധ്യം, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഈ ഒരു ബ്രഷ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എൻ്റെ പല്ലും മറ്റുള്ളവർക്ക് സ്മെല്ലടിക്കാതിരിക്കാനും എൻ്റെ വായ നല്ല വൃത്തിയാക്കി സൂക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ബ്രഷ് ചെയ്യുന്നത്. അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെ നമുക്ക് ആ ഒരു ഇത് 4 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ സ്മോൾ സ്മോളായിട്ട് എൻ്റെ ലൈഫിൽ വരുന്ന ഗ്രോത്ത്, ആ ഒരു അച്ചീവ്മെൻറ്റ്സിനെ നിങ്ങൾക്ക് ഫീൽ ചെയ്ത് മനസ്സിൽ കാണാൻ പറ്റണം. ഓക്കെ, അപ്പോൾ ആ എന്തിനാണുള്ള ബോധ്യമുണ്ടായിട്ട് ഒരു അൾട്ടിമേറ്റായിട്ട് നിങ്ങളത് എന്താണ്, എന്തിനാണ്, എനിക്ക് എന്ത് എന്നുള്ള കാര്യങ്ങൾ ഒരു 5 6 പോയിൻറ്റ്സ് ഒക്കെ എഴുതിയിട്ട് അതിനെ കറക്റ്റ് എഴുതി ബോധ്യപ്പെടുത്തുക. ഇതാണ് അവയർനെസ്. ആദ്യം നിങ്ങൾ അവെയർ ആവുക എന്ന് ഞാൻ ആ നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു കാരണം. പിന്നെ നിങ്ങൾക്ക് എന്താണ് എങ്ങനെയെന്ന് ചിന്തിച്ച് പോവണ്ട, ഇതെങ്ങനെ ഇതാവും എന്നുള്ളതിന് ആദ്യം മൈൻഡിൽ ലോക്ക് ചെയ്യുക, ഒരാളെ അക്കൗണ്ടബിളായിട്ട് നിർത്തുക, അലാറം സെറ്റ് ചെയ്യുക. ഇങ്ങനെ ഏത് കാര്യം, ഇപ്പം 9 o'clock ഓഫീസിൽ പോകണമെന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ 9 o'clock ഓഫീസിൽ എത്തണമെങ്കിൽ ഞാൻ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം, ആ ബസ് മിസ്സാകാൻ സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ എത്ര മണിക്ക് ഇറങ്ങണം, എങ്ങനെയൊക്കെയാണ് എന്നുള്ള കറക്റ്റ് ഒരു പ്ലാൻ ഉണ്ടാവണം.
ആ പ്ലാനാണ് ഞാൻ നേരത്തെ എപ്പോൾ എഴുന്നേൽക്കണം, ഞാൻ എപ്പോൾ ഫുഡ് കഴിക്കണം, അപ്പോൾ ചില ദിവസം നേരത്തെ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കേണ്ടി വരും, നേരത്തെ ഓഫീസിൽ പോകേണ്ട സാധനങ്ങൾ സെറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെ പലതും നേരത്തെ പ്രിപ്പയർഡ് ആവാൻ പറ്റും. ഓക്കെ, മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു 21 ഡേയ്സ് മിനിമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രേക്ക് ഈവണായി, നിങ്ങൾ നിങ്ങളെ കറക്റ്റ് പാത്തിലേക്ക് പോകാൻ തുടങ്ങി, നിങ്ങളെ ലൈഫിലെ നിങ്ങളൊരു നേർവഴിയിലേക്ക് നയിക്കാൻ തുടങ്ങി. അങ്ങനെ നിങ്ങൾ നേർവഴിയിലേക്ക് നയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ഹാബിറ്റായി മാറി നോർമൽ. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു സാധനം എടുക്കാം. ഇങ്ങനെ ഒരു ശരിക്കും ഒരു ഡിസിപ്ലിൻഡ് ലൈഫുള്ളൊരു വ്യക്തിക്ക്, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആക്ഷൻ എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം more productive, more growth, more success അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഏറ്റവും മെയിൻ. നമ്മളെ ലൈഫിനെ, നമ്മളെ ഹാബിറ്റ്, നമുക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം, നമ്മൾ നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചേഞ്ച് നമ്മൾ ലൈഫിൽ കൊണ്ടുവരാൻ പറ്റും. പലപ്പോഴും നിങ്ങൾ ഒരു ഇപ്പം നമ്മൾ ഗ്രൂപ്പ് തന്നെ 100 ഡേയ്സ് ചലഞ്ച് ഉണ്ട്. 100 ഡേയ്സ് ചലഞ്ചിൽ ആദ്യത്തെ 10 ദിവസം ഭയങ്കര ആവേശ് കുമാറായിരുന്നു അല്ലേ? ആ ആവേശ് കുമാർ പിന്നെന്ത് ചെയ്ത് പതിയെ പതിയെ സ്ലോ ഡൗൺ ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കുക, ഇത് എന്തിനു വേണ്ടി ഞാൻ ചെയ്യണം, ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള എൻ്റെ നേട്ടം എന്താണെന്നുള്ള സ്വയബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്തിരിക്കും. കാരണം നിങ്ങളത് ചെയ്യാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കപ്പെട്ടവനാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ലൈഫിൽ സക്സസ് ആവുള്ളൂ, എൻ്റെ ലൈഫിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ ഇതുവരെ ജീവിച്ച ജീവിത രീതി കൊണ്ട് എനിക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല, ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല. എൻ്റെ ലൈഫിൽ മോർ സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതം വേണമെങ്കിൽ എൻ്റെ ലൈഫിൽ ഈ രീതിയിലുള്ള ആക്ഷൻസ് ഞാൻ എടുത്തിരിക്കണം, അത് നിർബന്ധമാണ് എന്നുള്ള ഒരു പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഈ ഒരു ബോധ്യം വരുത്തുക എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. എങ്കിൽ നിങ്ങൾ വിജയിച്ചു, നിങ്ങൾ വിജയത്തിൻ്റെ പാത കണ്ടു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇത്തരം പ്രൊഡക്റ്റീവായിട്ട് ആക്ഷൻ എടുപ്പിക്കാൻ അക്കൗണ്ടബിളായിട്ട് നിങ്ങൾക്ക് ആരുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 30 ഡേ ട്രാൻസ്ഫോർമേഷൻ ട്രെയിനിങ് പ്രോഗ്രാമിൽ വരാം. അവിടെ നമ്മൾ ലൈവായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആക്ഷൻ എടുപ്പിക്കുന്നത്. ലൈവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലെ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് 30 day life transformation programme last ഇപ്പോൾ കഴിഞ്ഞത് ഇനി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ബാച്ച് ഓഗസ്റ്റ് 4-നാണ്. ഇപ്പം തന്നെ പോയിട്ട് ജോയിൻ ചെയ്തോളൂ. നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ് ആരെങ്കിലും എന്തെങ്കിലും ചലഞ്ചസ് അനുഭവിക്കുന്നുണ്ട്, അവരെ ജീവിതത്തിൽ അവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ പറഞ്ഞു കൊടുത്തോളൂ. എന്നിട്ട് നമ്മൾ താഴെ കാണുന്ന ലിങ്കിലൂടെ നമ്മളെ ക്ലബ്ബിൽ വരാം. അതിലൂടെ നിങ്ങൾക്ക് ഇതിലുള്ള ആക്സസ് ഒക്കെ കിട്ടും. അല്ലെങ്കിൽ മോർണിംഗ് ക്ലാസ്സും മെഡിറ്റേഷനും ഒക്കെ കണ്ട് മനസ്സിലാക്കി പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ലൈഫിൽ കുറച്ച് റിസൾട്ടുകൾ കൊണ്ടുവന്നതിന് ശേഷം വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളെ ലൈഫിൽ വലിയൊരു മാറ്റവും വലിയ സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ ടീച്ചറാവാം, ട്രെയിനറാവാം, കൗൺസിലറാവാം എന്നുള്ള പ്രോഗ്രാമിനെ കുറിച്ച് മറന്നു പോവണ്ട. ആരെങ്കിലും ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു മെസ്സേജ് എത്തിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താഴെ കാണുന്ന ക്ലബ്ബിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിറ്റിയിലെത്തും. അവിടെ കുറേ ഹാപ്പിനെസ് നിറഞ്ഞ വ്യക്തികളുടെ കൂടെ നിങ്ങൾക്കൊരു യാത്ര പോവാം. അപ്പോൾ thank you all, thank you so much, thank you so much.